ഈ കട ഒരു സ്പെഷ്യലൈസ്ഡ് സൂപ്പർ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഇപ്പോൾ ഉള്ളത് ഫുഡ് ഐറ്റംസ് മാത്രമാണ്. ഇതിനെപ്പറ്റി ചിന്തിക്കാൻ കാരണം ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. നമ്മൾ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചും ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ ആവശ്യമായിട്ടുള്ള സംഗതിയാണ്. പക്ഷേ ഇന്ന് സമൂഹത്തിൽ നമുക്ക് നിർഭാഗ്യവശാൽ കിട്ടുന്ന ഭൂരിപക്ഷം ഭക്ഷണ സാധനങ്ങളും മായം കലർന്നതും മറ്റ് അങ്ങനെയുള്ള സംഗതികളായതുകൊണ്ട് ഈ ഭക്ഷണ പദാർത്ഥങ്ങളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക താല്പര്യം ഞാൻ എടുക്കുകയുണ്ടായി. കഴിവതും മായം ചേരാത്ത, പ്രത്യേകിച്ച് ഈ കുടുംബശ്രീ പ്രോഡക്ട്സ് നമ്മൾ സ്വന്തം വീടുകളിലും സ്വന്തം സ്ഥാപനങ്ങളിലും ഉണ്ടാക്കുന്ന സെലക്റ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ മാത്രമാണ് ഞങ്ങൾ ഒരുപാടടുത്ത് പോയി നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ട് സംഘടിപ്പിച്ചിരിക്കുന്ന സംഗതികളാണ് ഇന്നിവിടെ ഞങ്ങൾ വിൽപ്പനയ്ക്കായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ഞങ്ങൾ ചേർന്ന് ഉദ്ദേശിക്കുന്നത് ഈ മായം ചേരാത്ത കറി പൗഡറുകൾ കുടുംബശ്രീകളുടെ, പിന്നെ മസാലപ്പൊടികൾ, അച്ചാറുകൾ, പിന്നെ ശുദ്ധമായ വെസ്റ്റേൺ ഗാർഡ്സിലെ തേനിന്റെ ഗുണഗണങ്ങളെല്ലാം അതിന്റെ ലഘുലേഖകൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. നെല്ലിക്ക കാന്താരി സ്പെഷ്യൽ സ്ക്വാഷ്, അത് ഞാനൊരു സ്പെഷ്യൽ ഐറ്റമായിട്ട് തന്നെ എടുത്തിരിക്കുകയാണ്. കാരണം ഇതിന് ഷുഗറിന് രോഗികൾക്കും പിന്നെ അല്ലാതെ നമ്മുടെ വീടുകളിൽ ഏത് ഗസ്റ്റ് വന്നാലും കൊടുക്കുന്നതിനും ഉള്ള ആ ഒരു സംവിധാനം കൊണ്ടാണ് ആ സ്ക്വാഷ് എടുക്കുന്നത്. പിന്നെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, പിന്നുള്ളതാണ് പ്രധാനപ്പെട്ട ശാന്തിഗിരിയുടെ പ്രോഡക്ട്സ്. ശാന്തിഗിരിയുടെ നമുക്കറിയാം, ആർക്കും സംശയമില്ല. ഞങ്ങൾ നേരിട്ട് പോയി കണ്ട് അവരുമായിട്ട് സംസാരിച്ച് അവരുടെ കുറേ പ്രോഡക്ട്സ് ഇവിടെ കൊണ്ട് കേരള കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷന് കൊടുമൺ റൈസ്, ഒരുപക്ഷെ ഇവിടെ കുറെ പേർക്ക് അങ്ങോട്ട് താല്പര്യമോടെ പറഞ്ഞു. കൊടുമൺ റൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കടയിൽ കിട്ടുന്ന അരി, ഇപ്പോൾ ചുവന്ന അരി വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ അത് കൂടുതലും കളർ ചേർത്തിട്ടുള്ള അരികളൊക്കെയാണ്. പക്ഷേ ഈ കൊടുമൺ റൈസ് എന്ന് പറയുന്നത് പഴയ തവിടരിയാണ്. തവിടുള്ള നമ്മുടെ ഒറിജിനൽ പണ്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന തവിടരി ഇപ്പം നമുക്കിവിടെ ലഭ്യമാണ്. മനക്കൽ ഫുഡ് പ്രോഡക്ട്സ് തിരുവനന്തപുരം, നല്ല ഫുഡ് പ്രോഡക്ട്സിൽ നല്ല അഡ്രസ്സ് തിരുവനന്തപുരത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവരുടെ ഒരുപാട് പ്രോഡക്ട്സ് മില്ലറ്റ്സ് ഒക്കെയാണ് ഇവിടെ ഇന്ന് ഇവിടെ അവൈലബിൾ ആവുന്നത്. പിന്നെ ചമ്മന്തിപ്പൊടി, ചേനയട, ഇതൊക്കെ സ്പെഷ്യലൈസ്ഡ് ഐറ്റംസ് ആണ്. ഈ ചേനയുടെയൊക്കെ നമ്മളും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്തായാലും അതെല്ലാം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ശുദ്ധമായ വെളിച്ചെണ്ണ, നമുക്കൊക്കെ മായം ചേർന്ന വെളിച്ചെണ്ണകളാണ് നമുക്കിപ്പോൾ കൂടുതലും കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വാങ്ങിക്കാവുന്ന ശുദ്ധമായ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, എള്ളെണ്ണ, സൺഫ്ലവർ ഓയില്, അത് ഈ പട്ടാഴിയിലെ ഗോശാല അവിടെ നിന്ന് സംഘടിപ്പിച്ചതാണ് എള്ളെണ്ണയൊക്കെ. പിന്നെ കോണിമാറ തേയില, നമ്മൾ AVT മറ്റേ തേയിലകളൊക്കെയാണ് സ്ഥിരം കഴിക്കുന്നത്. ഈ കോണിമാറ തേയില നമ്മുടെ ഇവിടെ അധികം കടകളിൽ കിട്ടാറില്ല. അത് സ്പെഷ്യലായിട്ട് നമ്മൾ വണ്ടിപ്പെരിയാർ എന്നുള്ളതാണ് നേരിട്ട് കമ്പനിയിൽ നിന്ന് എത്തിച്ചിട്ടുണ്ട്. മറയൂർ ശർക്കര, ഡ്രൈ ഫ്രൂട്ട്സ്, സ്പൈസസ്, ധാന്യങ്ങൾ, ice cream, chocolate, mushroom products. Mushroom പ്രോഡക്റ്റിലെ mushroom കാപ്പി, അതൊരു സ്പെഷ്യലൈസ്ഡ് ഐറ്റമാണ്. അതെന്ന് പറയുന്നത് സാധാരണ കാപ്പി കിട്ടുന്നത് ചിക്കറി ചേർത്ത കാപ്പിപ്പൊടിയാണ്. ഇത് പകരം മഷ്റൂം കാപ്പിപ്പൊടി എന്ന് പറയുന്നത് ഒരു കാപ്പി കുടിച്ചാൽ നമ്മൾ 1 കിലോ മഷ്റൂം കഴിക്കുന്നതിൻ്റെ എഫക്റ്റ് ഉണ്ട്. അതിൻ്റെ എസൻസ് ചേർത്താണ് ഈ കാപ്പിപ്പൊടി ഉണ്ടാക്കിയത്. അങ്ങനെയുള്ള നിരവധി പിന്നെ ആയുർവേദ പ്രോഡക്ട്സ് എല്ലാം ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ തുടക്ക സംരംഭമാണ്. തുടക്കത്തിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അത് സദയം ക്ഷമിക്കുക. എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി കൃത്യസമയത്ത് തന്നെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നു. ഈ കടയുടെ ഉദ്ഘാടനം എന്നൊരു ദീപാവലി ദിവസം, ഐശ്വര്യമായ ഒരു ദിവസം തന്നെ അതിന് നമുക്ക് ലഭ്യമാകുകയും ചെയ്തു. ബഹുമാനപ്പെട്ട മന്ത്രിക്കുള്ള നന്ദി അല്ല സ്വാഗതം ഞാൻ ഹാർദവമായിട്ട് ആശംസിക്കുകയാണ്. പിന്നീടുള്ളത് കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ഉണ്ണികൃഷ്ണ മേനോൻ, മുൻ ചെയർമാൻ SR Ramesh, ബഹുമാനപ്പെട്ട ജോസഫ് മാത്യു അച്ഛനെ, AB Raju അച്ഛനെ, നമ്മുടെ അലക്സ് P Zacharia അച്ഛനെ, മറ്റേ റെജിമോൻ വർഗീസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് MP Sajeev, പിന്നെ ഒരുപാട് ജനപ്രതിനിധികളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് സുഹൃത്തുക്കളും മാന്യ വ്യക്തികളും നാട്ടുകാരും പ്രിയപ്പെട്ട എല്ലാവരും തന്നെ വന്നിട്ട് എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പ്രിയപ്പെട്ട ജേക്കബ് സാർ, ഒരു പുരക്കാര സാർ പഴയ ഒരു അധ്യാപകൻ കൂടിയാണ്. കുറച്ച് സമയം കൊണ്ട് ഇതെല്ലാം ബ്രീഫ് ചെയ്തു. അപ്പൊ ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളും ഇനി ഇങ്ങനെ സംരംഭം തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട മന്ത്രി ഇപ്പൊ മംഗളങ്ങൾ നേർന്നുകൊണ്ട് സംസാരിക്കും.
പ്രിയമുള്ള മുനിസിപ്പൽ ചെയർമാൻ ശ്രീ നമ്മുടെ ജേക്കബ് സാറ്, രമേശ് അടക്കം നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാരെല്ലാം ഉണ്ട്. ഇതിന്റെ സജീവമായിട്ട് എല്ലാവരും ഈ കാര്യത്തിലുണ്ട്. നമ്മുടെ വെട്ടിക്കാല പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും വേല പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും ആളുകളുണ്ട്. നമ്മുടെ പഴയ വയസ്സുൾപ്പെടെ ഞങ്ങൾ വയസ്സെന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത് കുറേ കാലത്തിന് ശേഷം കാണുന്നത്. ഇപ്പൊ അങ്ങനെ സജീവ. ഓ, അതെനിക്കറിഞ്ഞൂടാ. ഞങ്ങളൊക്കെ പണ്ട് നമ്മുടെ വീട്ടിൽ പോകുന്ന വിദ്യാർത്ഥികളായിരിക്കുമ്പോഴേ ഈ പ്രവർത്തനത്തിന് പോകുമ്പോൾ, അതുകൊണ്ട് വയസ്സ് വയസ്സ് പറഞ്ഞു. അതെല്ലാം എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ കൊട്ടാരക്കര നഗരത്തിലെ മേഖലയിലെല്ലാം ഇങ്ങനൊരു പഴയ പാരമ്പര്യം കൂടി ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ പഴയൊരു മില്ലുണ്ടായിരുന്ന ആ സ്ഥലത്താണ് ഇത് വരുന്നത്. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളിപ്പോ ഈ കച്ചവടത്തിന്റെ ഒക്കെ നമ്മുടെ ഈ കൊട്ടാരക്കര ഈ മേഖല മുതലങ്ങ് ഏനാത്ത് പാലം വരെ ഇപ്പോ ഒരു ഒരു കടകളുടെ ഒരു ടൗൺഷിപ്പിന്റെ ഇതായി. പ്രധാനമായിട്ടും ഫുഡാണ്, ഫുഡും മറ്റു കാര്യങ്ങളെല്ലാം വരികയാണ്. സജീവമായ ആളുകൾ വരുന്നൊരു മേഖലയായി മാറി. അതിനകത്ത് ഇത്തരം ഷോപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇക്കോ ഷോപ്പാണ്. ഞങ്ങൾക്കിപ്പോൾ കിട്ടിയത് കാന്താരി നെല്ലിക്ക കൊണ്ടുള്ള ജ്യൂസാണ്. എല്ലാവർക്കും തയ്യാറാക്കിയിട്ടുണ്ട്, എല്ലാവരും കുടിച്ചു. അപ്പൊ ഈ നമ്മുടെ നാട്ടിലെ പുറത്തെ പഴയ പല ഫുഡ് ഐറ്റങ്ങളും അതിനകത്ത് മായമില്ലാതെ എടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം ഭക്ഷണ സാധനങ്ങൾ വരുന്നതിനകത്ത് പലതും നല്ല മായമാണ്. അസുഖങ്ങളുടെ കാര്യമൊന്നും ഞാൻ വിശദീകരിക്കണ്ട. കഴിഞ്ഞ ദിവസം കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറാൻ നിന്നപ്പോൾ അവിടുത്തെ നമ്മുടെ ഈ ലഗേജ് വരുന്ന സ്ഥലത്തെ പോർട്ടർമാരും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ സംസാരിക്കായിരുന്നു. അപ്പോൾ എന്തൊക്കെ വരുന്ന മീൻ വരുന്നതിനകത്ത് ഇപ്പൊ മീൻ വെള്ളമൊന്നും കാണുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ മീൻ വരുന്നതിനകത്ത് വെള്ളമില്ല. മീനെ മംഗലാപുരത്തു നിന്നോ മറ്റോ മീനിനകത്ത് വെള്ളമില്ലാതെ വരുമെന്ന് പറഞ്ഞാൽ, ഐസില്ലാതെ വരുമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ മേടിക്കുന്ന മീനെ വേറെ എന്തോ സാധനം കുത്തിവെച്ചിട്ട് ആ മീൻ കെമിക്കൽ ചേർത്താണ് വരുന്നത്. അപ്പൊ മീൻ വെള്ളമില്ലാതെ പണ്ട് ഇങ്ങനെ മീനും മീനിന്റെ വെള്ളത്തിന് നാറ്റമൊക്കെ ഉണ്ടാവും. അത്ര. അപ്പൊ ഞാൻ അപ്പം തന്നെ ഫുഡ് ഇൻസ്പെക്ടർമാരോട് പറയണമെന്ന് പറഞ്ഞു, ഇതിന് നല്ല ചെക്കിങ് നടത്തണം. ഇടയ്ക്കിടയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അറിയും, അല്ലെങ്കിൽ അറിയില്ല. അപ്പൊ ഇതുപോലെ പല ഭക്ഷ്യ സാധനങ്ങളും അതിനേക്കാളും കൂടുതലാണ് പച്ചക്കറിക്കകത്തായാലും മറ്റ് കറി പൗഡറുകൾക്കായാലും ഒക്കെ വരുന്നത്. നമ്മൾ ഏത് സമൂഹവും അല്പാൽപ്പം സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരുമ്പോൾ നല്ല നല്ല ഈ ക്ലിയറായ ഫുഡിന്റെയും മറ്റു കാര്യങ്ങൾ വരും. വളരെ ബുദ്ധിമുട്ടുള്ള പൈസ കൊടുത്തിട്ട് മേടിക്കുന്നതിന് മിനിമം പണമുള്ള സമൂഹത്തിലുള്ളതും കുറച്ചുകൂടി നമുക്ക് നല്ല സാധനങ്ങൾക്ക് പ്രിഫറൻസ് കൊടുക്കാൻ പറ്റുന്ന വ്യത്യാസമുണ്ട്. ജൈവ കൃഷി ചെയ്യുന്ന സാധനങ്ങൾക്ക് വില കൂടുതലായിരിക്കും. അതുപോലെ ഇതുപോലുള്ള നല്ല സാധനങ്ങൾ കിട്ടുന്ന കാര്യം ഉറപ്പ് വേണം, അതിന്റെ സർട്ടിഫിക്കേഷൻ വേണം, അത് കിട്ടുന്ന കാര്യമാണ്. ഇവിടെ കുടുംബശ്രീ യൂണിറ്റുകളുടെ ധാരാളം കാര്യങ്ങളുണ്ട്, പ്രശസ്തമായ പല ബ്രാൻഡുകളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഒരു എന്ന് മാത്രമല്ല, പഴയ നമ്മുടെ നാട്ടിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില പ്രത്യേക അരി, ഇപ്പൊ ഞവര അരി രണ്ടത് ഡിമാൻഡുണ്ട്, രക്തസാലി അരി ഇവിടെ ഇരിക്കുന്ന കണ്ടു. കൊടുമണ്ണിന്റെ എനിക്ക് അറിയുന്നതാണ് അവര്, കൊടുമണ്ണ് റൈസ് അവിടെ തന്നെ കൃഷി ചെയ്ത് അവിടുത്തെ കർഷകർ അവരൊരു മില്ലുണ്ടാക്കി ചെറിയ തോതിൽ ചെയ്യുന്നതാണ് കൊടുമൺ റൈസ്. ഞാൻ അവരുമായിട്ട് വളരെ അടുപ്പം എനിക്കറിയാം അവർ ചെയ്യുന്ന സമയത്ത്. അപ്പം ഇങ്ങനെ നമ്മുടെ ഇവിടെ തന്നെ കരീപ്ര പഞ്ചായത്തിൽ അങ്ങനെ അവർ അരി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ കൊളക്കടയിലും അതിനപ്പുറത്ത് മൈലവും രണ്ട് വിപണികളിലും വരുന്ന പച്ചക്കറി കുറച്ച് മെച്ചപ്പെട്ട പച്ചക്കറി വരുന്നതാണ്. ഇവിടുന്ന് പോകുന്ന പച്ചക്കറിയാണ് തിരുവനന്തപുരത്തൊക്കെ ജൈവ പച്ചക്കറി എന്ന് പറഞ്ഞിട്ട് ആ വെൽഗേറ്റ് പോലെയുള്ള കടകളിലൊക്കെ വച്ചേക്കുന്നത്. അവിടെ നോക്കുമ്പോൾ അറിയാമല്ലോ. ഞാൻ അവരോട് ചോദിക്കുമ്പം ഇത് കൂടുതൽ വരുന്നത് കൊട്ടാരക്കര, ഇഞ്ചക്കാട്, വയനാട് എന്നൊക്കെയാണ്. അപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഉണ്ടാവുന്നത് ഇങ്ങനെ നല്ല സാധനങ്ങൾ കിട്ടുന്നു. കുറെ കൂടി സാധനങ്ങളുണ്ടെങ്കിൽ കുറച്ചുകൂടി എക്സ്പാൻഷൻ സ്കോപ്പും ഉണ്ട്.
നല്ല വെജിറ്റബിൾസിന് നല്ല ഡിമാൻഡാണ്. നല്ല ഭക്ഷണ സാധനങ്ങൾക്ക് ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള വലിയ പിന്നെ ഈ കെമിക്കലൊന്നും ഉപയോഗിക്കാത്ത നല്ല ഡിമാൻഡ്. അപ്പം അങ്ങനൊരു കാര്യമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നന്നായിട്ട് ആ കാര്യം വിജയകരമായിട്ട് വരട്ടെ. പണ്ടേ പാരമ്പര്യം ഉള്ളതുകൊണ്ട് ഇങ്ങനെ കച്ചവട രംഗത്ത് എനിക്ക് തോന്നുന്നു കുരാക്കാർ ആദ്യമേ വരുമ്പോൾ അവരുടെ ബിസിനസ്സിനകത്തൊക്കെ വലിയ ഫോർ ഫാദേഴ്സ് മുൻപ് വന്ന ആളുകൾ ഇപ്പൊ പല മേഖലയിലാണ് കൂടുതൽ അധ്യാപകരെ എനിക്കറിയാവുന്നത് കുരാക്കാർ ആ ഫാമിലിയിൽ. അപ്പോൾ അങ്ങനെ പണ്ടേ ഇവിടെ ഈ വാണിജ്യത്തിൻ്റെയൊക്കെ പാരമ്പര്യമുള്ള ആളുകളെന്ന നിലയിൽ ആ പാരമ്പര്യം കൂടെ വെച്ചിട്ട് നന്നായിട്ട് ഈ കാര്യം സ്ഥാപനം മുന്നോട്ട് പോകട്ടെ. ഏറ്റവും നല്ല യാത്രക്കാർ ധാരാളം വരുന്ന, ഷോപ്പിങ്ങിന് ആളുകൾ വരുന്ന, കൂടുതൽ വികസനം വരുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ കാര്യങ്ങൾ വിജയിക്കുമെന്ന് ആശംസിക്കുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ എല്ലാ വിജയവും നമുക്കെല്ലാം കൂടി സഹകരിച്ച് വിജയിപ്പിക്കാമെന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കും.